Come on everybody പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക്
സ്വാഗതം.
ഹലോ, ഇവിടെയുള്ള വ്യൂ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എല്ലാ റൂമിന്നും എനിക്ക് തോന്നുന്നു ഈ ഡാം വ്യൂ ഇവർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒമ്പത് റൂമുകളാണ് ഇവിടെ ഉള്ളത്.
പ്രേമ, എനിക്ക് ഈ ദേശത്തെ വഴിയില്ല. കുഞ്ഞുണ്ണി, ഇത് തണുത്ത വെള്ളം.
ഇത് ശരിക്കും രണ്ട് രീതിയിൽ പറയാല്ലേ, ഡാം വ്യൂ, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പറയില്ലേ.
ഡാം വ്യൂ. ഞാൻ ജയിച്ചു. Come on everybody പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക്
സ്വാഗതം.
നമ്മൾ കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. കുറേ നാളുകൾക്ക് കൂടി വീട് റിവ്യൂലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു റിസോർട്ടിൽ താമസിക്കാൻ വന്നിരിക്കുകയാണ്. അതായത് ഈ റിസോർട്ടിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിസോർട്ടിൽ ഞങ്ങളാണ് ആദ്യത്തെ അതിഥികളായിട്ട് താമസിക്കാൻ പോകുന്നത്. Serene aqua hills എന്നാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്. പ്രീമിയം ലക്ഷറി സെറ്റപ്പിൽ ചെയ്തിരിക്കുന്ന റിസോർട്ടാണ്. അതായത് ഇതിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന നമ്മുടെ കക്കയം ഡാമിൻ്റെ കുറച്ച് കൈവഴികളും ഒക്കെയാണ്. നേരെ മുറ്റത്തോട്ട് ഇറങ്ങി നമ്മുടെ ഡാമൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു സ്വിറ്റ്സർലൻഡ് മൂഡാണ്. ഇപ്പോൾ വേനലായതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ ഉണങ്ങി കഴിഞ്ഞോണ്ട് തോന്നുമെങ്കിലും പക്ഷേ നല്ല മഴക്കാലത്ത് നല്ല പച്ചപ്പുള്ള ഒരു ഏരിയയാണിത്. പെരുവണ്ണാമൂഴി, കൂരാച്ചുണ്ട്, നമ്മുടെ വയലട റിസോർട്ട്, അതിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് വരുന്ന ഒരു അടിപൊളി റിസോർട്ടാണ് ഇത്. ജസ്റ്റ് ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ആദ്യത്തെ അതിഥി ആദ്യത്തെ അതിഥികളായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നത് ഞാനുണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്, പിന്നെ ശ്രേയയുണ്ട്, നമ്മുടെ കുഞ്ഞാപ്പിയുണ്ട്, പിന്നെ നമ്മളെ അനിയൻപുള്ളി ഡോൺ കുട്ടനുണ്ട്, പിന്നെ ക്യാമറയുടെ പുറകിൽ സ്ഥിരം നിൽക്കുന്ന ഒരാളുണ്ട് പിഞ്ചു പിഞ്ചു.
യാ, ഹൈ.
അങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേര് കൂടെ ഒന്ന് രാത്രി ഇവിടെ ഫുൾ ചില്ലാവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അടിപൊളി. കുറച്ച് തണുത്ത കാറ്റൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ കൊതിക്കുന്ന സമയം, ഒരു മഴ പോലും കിട്ടിയിട്ട് കുറേ കാലം അല്ലേ അളിയാ?
അതെ അതെ അതെ, ചൂട് കൊണ്ട് രക്ഷയില്ല.
അതെ, അതാണ് ഒരു രക്ഷയില്ലട്ടാ. അപ്പോൾ എന്താ
പക്ഷെ ഇവിടെ ബാക്കി സ്ഥലങ്ങളെ പോലെയല്ല, ഇവിടെ വന്നപ്പോൾ നല്ല ഗ്രീനറി ഉണ്ട് കണ്ടോ. മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ നല്ല കുന്നുകളും നമ്മുടെ ഡാമും ഒക്കെ ആയിട്ട്.
യെസ് യെസ്,
കുട്ടാ എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലം, പൊളി സ്ഥലം.
അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടിട്ടു, നമ്മുടെ ലഗേജ് ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്.
ഇനി പാർക്കിങ്ങിലോട്ട് പോട്ടെ,
അപ്പോൾ ഇനി പാർക്കിങ്ങിലോട്ട് വണ്ടി അവരെടുത്തിട്ടുള്ളൂ. നമുക്ക് welcome drink, ഇവരാദ്യം welcome drink ചെയ്ത് കയറ്റാൻ പോകുന്ന അതിഥികൾ നമ്മളാണ്. നല്ല രാശിയായിരിക്കും ഉറപ്പായിട്ടും. വാ,
പോവാ.
come on everybody, വാ.
അപ്പൊ നമ്മുടെ വെക്കേഷൻ അല്ലേ?
Thank you thank you thank you so much. അടിപൊളി.
നമ്മള് റിസോർട്ടിനുള്ളിൽ വന്നു. ഇനിയിപ്പോ നമുക്ക് റൂമുകളിലോട്ട് പോകണം. ഇവരാട്ടോ നമ്മളെ ഗൈഡ് ചെയ്യുന്നേ, രണ്ടുപേരുണ്ട്.
ഹലോ,
അപ്പൊ ഞങ്ങളെ നയിക്കൂ, കമോൺ.
കുഞ്ഞിനിക്ക് ഇഷ്ടപ്പെട്ടോ? ഏ അത് ഇഷ്ടപ്പെട്ടോ? യശോദേ ചാടിക്കോ.
ചാടിക്കോ ഞാനേ, ചാട് ചാടിക്കോ.
നാത്തൂൻ്റെ കൊച്ചിൻ്റെ കുഞ്ഞാപ്പിയുടെ ഫസ്റ്റ് ഔട്ടിംഗ് ആണ് കേട്ടോ, അല്ലേ? Resort outing. നമ്മുടെ റൂംസ് ഇവിടെയാണ് അല്ലേ? ഇവിടുന്ന് ഒരു വ്യൂ കണ്ടോ?
വാ, ഇപ്പൊ ഒരു മഴ അങ്ങോട്ട് പെയ്തണ്ടല്ലോ.
ഓ പൊളി പൊളി.
നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ കയറില്ലേ?
നമ്മൾ ബി ടു റൂമിലേക്ക് കയറുകയാണ്.
ആ പൊളി,
എനിക്ക് എന്തറിയോ ആദ്യം കണ്ടത്? ഈ റൂമിൽ നിന്നുള്ള ഡാമിൻ്റെ വ്യൂ. അതാണ് ഞാൻ വെരി എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്.
അമ്പോ
ഓ പൊളി പൊളി പൊളി. ഇത് ശരിക്കും ബാൽക്കണി എന്ന് പറഞ്ഞാൽ വലിയൊരു ഏരിയ തന്നെ, ഒരു ബെഡ്റൂമിന്റെ വലിപ്പമുള്ള ബാൽക്കണി കേട്ടോ ഇവിടെ. വാവ്, ഇവിടെ നിന്നാ പൂളും ഇതും ഒക്കെ ആയിട്ട് നല്ല വ്യൂ ഉണ്ട്,
പൊളി ഏരിയ. ഇവിടെ പൂളും കാണാല്ലേ? എന്താ മോനെ,
നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഈ ഒരു
ഒരു ചെറിയ മഴ ഉണ്ടായിരുന്നല്ലേ?
മഴേനെ മിസ് ചെയ്യുന്നുണ്ടല്ലോ, നല്ല മേഘം കയറിയിരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മഴേനെ മിസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് തോന്നുന്ന കാഴ്ച ഒന്ന് ഇതായിരിക്കുമല്ലോ അഞ്ച്.
അയ്യോ, എല്ലാ റൂമിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു നല്ല നൈസ് വ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഡാമിലേക്ക് നല്ല വരുമ്പോൾ തന്നെ ഒരു മനസ്സിന് കുളിർമ തോന്നുന്നത്. ഇതുപോലത്തെ റൂംസാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഓക്കേ, അടിച്ച് പൊളിക്കണം. ഇവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ നേരത്തെ നമ്മുടെ പൂളും കാണാൻ പറ്റുന്നുണ്ട്. എല്ലായിടത്തും ആക്സസിബിൾ ആണ്. പിന്നെ നല്ല ഫുഡ് ഉണ്ടാക്കി കിട്ടും കേട്ടോ ഇവിടെ. അത് ഞാൻ അറിഞ്ഞായിരുന്നു. വിശക്കണു വിശക്കണുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കയാക്കിംഗ് ഒക്കെ ഉണ്ട്. കയാക്കിങ് വൈകുന്നേരം.
ആ അതാണ് പറയാൻ വന്നേ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്റർടൈൻമെന്റ്സ് ഇല്ലാതില്ല, എന്റർടൈൻമെന്റ്സ് നിറയെ ഉണ്ടെന്നാ പറഞ്ഞേ. അപ്പോൾ എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടേ പോകുന്നുള്ളൂ. അടിപൊളിയാക്കണം ഇന്ന് ഇവരുടെ കൂടെയുള്ള ദിവസം അടിപൊളിയാക്കണം. ഇല്ല കുഞ്ഞാമ്പി, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ പെട്ടൂന്ന് കൊച്ചു പെട്ടു.
ഇപ്പം ഇതാണ് നമ്മുടെ റൂം കേട്ടോ. റൂം വിശദമായിട്ട് കാണിച്ചു തരാം.
റൂം വിശദമായിട്ട് നേരത്തെ കാണിച്ചിരുന്നതിന്റെ കാരണം ഇത് കഴി കുറച്ചു നേരം കഴിഞ്ഞാൽ ഇത് കാണിച്ചിരുന്നല്ല, ഞങ്ങളിത് കൊളാക്കും.
അതെ, ഉറപ്പായിട്ടും. കുഞ്ഞുണ്ണി ആദ്യമേ തന്നെ ബെഡിലോട്ട് ചാടി കയറുന്നത്, പക്ഷെ നമ്മൾ തടഞ്ഞാണ്.
അപ്പൊ അപ്പൊ ഇത് നല്ല വലിയൊരു ഡബിൾ കോട്ട് വലിയൊരു കട്ടിൽ തന്നെ ഉണ്ട്. നമുക്ക് ഇവിടെയുള്ള വ്യൂ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എല്ലാ റൂമിൽ നിന്നും എനിക്ക് തോന്നുന്നു ഈ ഡാം വ്യൂ ഇവർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒമ്പത് റൂമുകളാണ് ഇവിടെ ഉള്ളത്.
അതിലൊന്നാണിത്.
അതിലൊന്നാണിത്.
പിന്നെ ഒരു വാഷ്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വാഷ്റൂം.
നമ്മളൊരു home tour വീഡിയോ എങ്ങനെ ചെയ്യുന്നു അങ്ങനെയൊക്കെ തന്നെ കേട്ടോ, കണ്ടോളൂ.
എന്നാ അടുത്ത ജനവാരത്തിലൂടെയുള്ള കാഴ്ച പോയി കണ്ടാലോ? അടുത്ത റൂമിൽ പോയി കയറിയാലോ?
വാ,
നോക്കിയിട്ട് വരാം ബാ. ഇങ്ങനെ ബി ത്രീയിലോട്ട് നമ്മൾ പോവുകയാണ്. ദാ ഇത് വേറൊരു ഇതാണല്ലോ, നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ലഗേജൊക്കെ ഇങ്ങോട്ടേക്കാണ്.
അയ്യോ വ്യൂ ആണ് കേട്ടോ ഓരോ റൂമൊന്നും. അയ്യോ എവിടെയുള്ള വ്യൂ നോക്കിയേ.
ഒരു വയനാടിൻ്റെ ഫീല് കിട്ടുന്ന ഇതല്ലേ. ശരിക്കും ഇവർ പറഞ്ഞെന്താ അറിയോ, ആ ഈ ഡാമിൻ്റെ തൊട്ട് മേലെയാണ് കക്കയം ഡാം വരുന്നത്, പെരുവണ്ണാമൂഴി കക്ക. അതിൻ്റെ മേലെയാണ് ബാണാസുര സാഗർ ഡാം അല്ല, വലിയ കാണുന്നില്ല, അതിൻ്റെ മേലെയാണ് ബാണാസുര സാഗർ ഡാം വരുന്നത്.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ സൺസെറ്റും അവിടെ സൺറൈസും. അപ്പൊ രാവിലെയുള്ള കാഴ്ച കാണണം മോനെ. മഞ്ഞില്ലെങ്കിൽ നമുക്കത് ഭംഗിയായിട്ട് കാണാൻ പറ്റും രാവിലെ ഇവിടെ സൂര്യൻ ഉദിച്ചു പൊന്തുന്നത്.
പുളി. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം സെറൈൻ ക്രസ്റ്റിൻ്റെ വയനാട് വാളാട് അവിടെയുള്ള ആ ഒരു റിസോർട്ടിൽ പോയിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അതും സെയിം ഇതേപോലെ ഗ്രാമീണ ഭംഗിയുള്ള ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഏകദേശം വയനാടിൻ്റെ എൻ്റെ ഡാമിൻ്റെ എക്സ്ട്രാ വ്യൂ ഉണ്ട്.
ഇവിടെ പിന്നെ ഡാമിന്റെ വ്യൂവും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യപ്പെടുന്നുണ്ട്.
മറ്റേതൊരു ഒരു ഒരു ഹില്ല് ഏരിയ ആയിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ വേറെ ടൈപ്പ് ഏരിയ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വയനാട് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുന്ന് ഒരു രണ്ട് മല കഴിഞ്ഞാൽ ആ ഒരു ഇത് കാണുന്നില്ലേ, അവിടെയാണ് നമ്മുടെ,
അപ്പൊ പറയുമ്പോ വേണ്ട അടുത്ത വളവെന്ന് പറയുന്ന പോലെ.
അല്ല ഇവിടെ കാണാലോ നമുക്ക്, അവിടെയാണ് ബാണാസുര സാഗർ ഡാം എന്ന്. ഇതൊക്കെ കണക്റ്റഡ് ആണ്, കക്കയം ഡാം, ബാണാസുര സാഗർ ഡാം ഒക്കെ കണക്റ്റഡ് ആണ്.
ആദ്യത്തെ ആ സെറൈൻ ക്രിസ്റ്റ് റിസോർട്ടിൽ പോകുന്ന സമയത്ത് ഈ നാത്തൂൻ്റെ കല്യാണമായിരുന്നു. അടുത്ത റിസോർട്ടിൽ പോകുന്ന സമയത്ത് ദാണ്ടേ
കല്യാണം കഴിഞ്ഞ് ഗിഫ്റ്റുമായി.
തിരിഞ്ഞേ ഇങ്ങോട്ട്.
അപ്പോൾ നമ്മൾ വന്നു, ഇനി ഒന്ന് ഫ്രഷ് ആവാം. ഫ്രഷ് ആയിട്ട് നമുക്ക് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചോദിച്ചു തരാം. പിന്നെ കയാക്കിംഗ് ഉണ്ട് കേട്ടോ. കയാക്കിംഗ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റുള്ളൊരു സംഭവമാണ്. നമുക്ക് രാവിലെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ ലൈറ്റ് കുറഞ്ഞു വരുവാണ്. നമുക്ക് രാവിലെ ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എഴുന്നേറ്റാ ചെയ്യും, എന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ സേഫായിട്ടുള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ടാണ്, ഈ ഡാമിനോട് ചേർന്നിട്ടാണ് കരിയാത്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്, കോഴിക്കോട് ഈ കക്കയം ഡാമിനോട് ചേർന്നിട്ടുള്ളത്. അത് ഭയങ്കര അട്രാക്റ്റീവുള്ള സ്പേസാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. നല്ല മൈതാനം പോലെ കിടക്കും. ശരിക്കും സ്വിറ്റ്സർലൻഡ് ആണെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ, കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള അടിപൊളി സ്ഥലമാണ്. നമ്മൾ അവിടെയും ഒരു വിസിറ്റ് നടത്തുന്നതാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റികളിലേക്ക് കിടക്കാം, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഹലോ
ഇന്ന് ഇവരുടെ ദിവസം കേട്ടോ, നമ്മുടെ ഡാം വ്യൂവിൽ.
ഈറ്റ്.
അതെന്നാ കൊച്ചിനെ പഴംപൊരി കൊടുക്കടി.
അതാ
ഇപ്പോൾ നല്ല വൈകുന്നേരമായി. വൈകുന്നേരം ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചായയും സ്നാക്സൊക്കെ വന്നിട്ടുണ്ട്. പഴംപൊരി, ചൂട് പഴംപൊരി.
നല്ല ചൂട് പഴംപൊരിയുണ്ട്.
ആ എല്ലാം ചൂടാണല്ലോ അല്ലേ?
ഇത് ശരിക്കും രണ്ട് രീതിയിൽ പറയാല്ലേ, dam view, dam view അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പറയില്ലേ, oh it's a dam view.
Dam view, dam view. വൃത്തിയോടെ ചാടാൻ വേണ്ടി മുട്ടി നിൽക്കണം. വൈകുന്നേരം തൊട്ട് പറയുന്ന പൂളിച്ചാടണം പൂളിച്ചാടണം. കുഞ്ഞുണ്ണി ചാടാ,
തണുത്തുള്ള
ഇത് തണുത്ത വെള്ള. എന്ത് വെള്ളത്? ചാടിക്കോ. ചേച്ചി ചാടി അനിയത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്ങനെയുണ്ട്?
നമ്മൾ അടിപൊളി ഐറ്റം ഒരു മത്സരം സംഘടിപ്പിക്കാൻ പോണേ, ഒരു ഓട്ട മത്സരം. ഓടാൻ പോണേ ഓടാൻ പോണേ. അതായത് എന്താ അറിയോ, ഇവിടെ നിന്നിട്ട് അങ്ങേയറ്റം വരെ ഓടി അവിടുന്ന് തിരിച്ച് ദേ അവിടെ വരണം.
ഇവിടെ വന്ന് കുഞ്ഞുണ്ണിനെ പിടിക്കണോ?
ആ കുഞ്ഞിനെ തൊടണം. അതാണ് ഐറ്റം കേട്ടോ. ഡീൽ. അപ്പോൾ കുട്ടനും പിഞ്ചു ശ്രേയ കൊച്ചിനെ കൊണ്ട് മാറി. എനിക്ക് ക്യാമറ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ അടുത്ത റൗണ്ടിൽ പങ്കെടുത്തോളാം. ഓക്കെ, അപ്പോൾ ready, one two three start. അതാ കുതിക്കുന്നു. കാല് വരടി, കാല് വരെ. ഞാൻ പഠിപ്പിച്ച നടവാക്കാൻ മറന്ന കാല് വരെ. മുണ്ട് പറിക്കും, മുണ്ട് പറിക്കും. ഇനി അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ.
എതിരാളികളില്ലാതെ എനിക്ക് നീന്താൻ അറിയാം. ഒന്നുകൂടാ. ഞാൻ പകുതിക്ക് വെച്ച് തിരിച്ചോടും.
പിഞ്ചു പിന്നെ കേമൻ സോമൻ.
മമ്മ ജയിച്ചു, മമ്മ ജയിച്ചു.
എടാ പൊട്ട, അവള് പകുതിക്ക് ഓടി.
ജയിച്ചേ.
കുട്ടമാമൻ ആരാ ഫസ്റ്റ് റണ്ണിങ് ചെയ്യുന്നത്?
പിച്ചയും കുട്ടമാമനും
റൺ ചെയ്യുന്ന ഫസ്റ്റ്.
പിഞ്ചു പരാജയപ്പെട്ടെടുത്ത് സച്ചിൻ ജയിക്കുമോ എന്നുള്ള അതിഗൂഢമായ നിരീക്ഷണമാണ് ഇവിടെ, അല്ലേ കുഞ്ഞുണ്ണി?
ആ Ready, one two three start.
ആ ready.
മുങ്ങി പോയില്ല.
ഇവരൊരാളോ? ഓ കുട്ടൻ തന്നെ പാടി.
ഞാൻ ജയിച്ചു ഗൈസ്. വെള്ളത്തിൽ ചാടി കുളിച്ച്, കുളിച്ചില്ല, ഇനി പോയി കുളിക്കണം. നന്നായിട്ട് കുളിച്ചിട്ട് നമുക്ക് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ചീട്ടുകളൊക്കെ ഉണ്ട്, ചീട്ടുകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിടന്നുറങ്ങണം.
സമാധിയായോ? എന്തൊരു സന്തോഷം.
പാപ്പ കൂടെ ജയിച്ചു കുഞ്ഞിനി.
അപ്പൊ ഡിന്നർ ടൈമായി. ആദ്യം ആദ്യം കുട്ടികൾക്ക് ഫ്രൈഡ് റൈസ്, ഇത് ചില്ലി ചിക്കൻ, ഇതൊരു സ്പെഷ്യൽ ഡിഷാണ്.
ഡിന്നർ ടൈമിൽ എന്തൊക്കെയുള്ളത്?
എന്താണെന്ന് വെച്ചാൽ
യാക്കിത്തോറി
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്.
യാക്കിത്തോറി യാക്കിത്തോറി അങ്ങനെ അങ്ങനെ പറയാം.
പിന്നെ ഒത്തിരി വിഭവങ്ങൾ വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞു.
ചൈനീസ് ഡിഷ് അത്രേ.
പിന്നെ കുട്ടികൾക്ക് എഗ് ഫ്രൈ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാക്കി തരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വന്നിട്ടാണെങ്കിലും കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നേരാ നേരെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
ഇതാ ഒരു ഇതാ ഒരു ആ വിളിക്കുന്നു, ഉറങ്ങുക.
അത്
ഓക്കെ, അപ്പോൾ നമ്മൾ യാക്കിത്തോറി ഇതെന്താണ് ഡിഷ്? എന്താണ് ശരിക്കും? ചിക്കനാ?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് പറഞ്ഞേ.
അപ്പോൾ ഈ യാക്കിത്തോറി എന്ന് യാക്കിത്തോറി യാക്കിത്തോറി എന്ന് പറഞ്ഞ ഐറ്റം ചുമ്മാ ടെസ്റ്റ് ചെയ്യുവാണ്.
നമുക്ക് കാണുമ്പോൾ കബാബ് പോലെയൊക്കെ ഉണ്ടല്ലേ?
ചിക്കനാണ്, കബാബോ ചിക്കനാണ് ഐറ്റം എന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ചോദിച്ചിട്ടില്ല. വലിയ സ്പൂൺ കൊണ്ട് ഫോക്ക് കൊണ്ട് കഴിക്കാനുള്ളൊരു ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിതിങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഉരി വേട മോനെ.
അപ്പൊ ഞാൻ വിചാരിച്ച് കടിച്ചു തിന്നുമായിരിക്കുന്നു. കുഞ്ഞിനെ കഴിക്കുന്നില്ല,
ബാബാ yakitori, this is yakitori, come on.
അവള് വയറ് നിറച്ചിട്ടിരിക്കുന്ന.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കഴിച്ചു നോക്കുന്നില്ലേ?
കഴിച്ചു നോക്കാം.
കുഞ്ഞുമുത്തിന് കൊടുക്ക്, കുഞ്ഞുമുത്തിന്.
കുഞ്ഞുത്തിന് വേണോ? കുഞ്ഞുത്തിന് വേണോ? എരിവുണ്ടോ ടെസ്റ്റ് ചെയ്തിട്ട്.
ശകലം പക്ക ചൈനീസാണ്.
നല്ലതാണോ?
ഈ സോസ് സോസിൻ്റെയും പിന്നെ ക്യാപ്സിക്കോ പിന്നെ അവരുടെ സംതിങ് മസാലയെല്ലാം കൂടിയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ.
സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ട് യാക്കിത്തോറി. പിന്നെയുള്ള നമ്മുടെ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസുമാണ്.
പിന്നെ ഇത് നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്, നമ്മുടെ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും.
ആ
അപ്പം
എന്തായാലും ക്യാമറ മാറ്റിയെടുത്തല്ലേ, ഇനി ഞാൻ തിന്നിട്ട് നീ മറ്റേ ക്യാമറ മാറിയാൽ മതി.
കുട്ടാ ഫുഡ് കഴിക്കാൻ വേടാ, അങ്ങോട്ട് തരാം.
അപ്പോൾ നമ്മളെന്തായാലും കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ. ഡിന്നർ നമ്മൾ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ചിക്കൻ യാക്കിത്തോറി, പിന്നെ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കുറച്ച് സോസി ആയിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള ടൈപ്പാണ്, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് നാളെ കാണാൻ വയ്യ. അപ്പോൾ നമ്മൾ കയാക്കിങ്ങിന് വേണ്ടി പോവാണ്. രണ്ട് ബോട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പങ്കായ എടുത്തടാ പോലെ പോവാ.
പങ്കായം പൊക്കി ഞാൻ നോക്കി പോയിട്ട് വരാം.
ആ എന്നെ കൂടെ കൊണ്ടുപോടാ
ദൂരെ അങ്ങ് പോയിട്ട് വന്നാലോടാ.
പ്രേമ, എനിക്ക് ഈ ദേശത്തെ വയറില്ല.
ഹോയ് ഹോയ്, സൈറ്റ് സീയിങ് ഇല്ലേ കുട്ടാ, എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ കരിയാത്തുംപാറയ്ക്ക് പോവുകയാണ്. ഇവിടുന്നൊരു കുറച്ച് കിലോമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അത് ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് പോലൊരു സ്ഥലമാണ്. അതും കൂടെ അതാ അതും കൂടെ ഇതിൻ്റെ ഒരു പ്ലസ് ആണ്. ഈ റിസോർട്ടിൽ വന്നാൽ അതും കൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ശരിക്കും ഒരു സ്വിറ്റ്സർലൻഡ് വൈബാണ് അവിടെ. അടിപൊളിയായിട്ട് നമുക്ക് അവിടെ കൂടെ പോയിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കോഴിക്കോട്ടെ സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞ് പറയാവുന്നൊരു സ്ഥലം അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ ഇത് കുറച്ചുകൂടെ ഗ്രീനറി ഉള്ള സമയത്ത് ഇവിടെ ശരിക്കും ഭയങ്കര പീസ്ഫുൾ ആണ് കേട്ടോ. ആ ഇത് ശരിക്കും കരിയാത്തുംപാറയുടെ മെയിൻ സ്പോട്ടിലല്ല നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അവിടെ ഈ വേനൽക്കാലത്തിന്റെ കുറച്ച് ഇതായിട്ടുള്ള ഇച്ചിരി കൈ കരിഞ്ഞൊക്കെ കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നതാണ്. ഇത് ശരിക്കും മറ്റൊരു ഏരിയ ആണ്.
അപ്പോൾ ഒരു ഒന്നര ദിവസം അല്ലേ?
ഓ
ഒന്നര ദിവസം ഏകദേശം ഒരു പകലും രാത്രിയും മുഴുവൻ നമ്മളിവിടെ അടിച്ചു പൊളിച്ചു.
അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, രക്ഷയില്ലായിരുന്നു,
സ്റ്റേ ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ കയാക്കിങ് എല്ലാം കൂടെ ആയിട്ട് അല്ലേ, പൂളിലോട്ട് എടുത്തൊരു ചാട്ടം.
സൂപ്പറായിരുന്നു. ഒരു സൺബാത്തൊക്കെ നടത്തി നമ്മൾ പോവാണ്. സൂപ്പറാട്ടോ, നല്ല അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ സ്റ്റേ തുടങ്ങി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഉദ്ഘാടനമല്ല, നമ്മളായിരുന്നു ആദ്യത്തെ ഗസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും
എന്തായാലും ഇവിടെ വരുന്നവർക്ക് നല്ലൊരു വ്യൂവും നല്ലൊരു എന്റർടൈനിങ് ഏരിയ തന്നെയാണ് ശരിക്കും ഈ റിസോർട്ട്. ശരിക്കും കുറേ സമയം കൂടുതൽ വേണം നമ്മൾ ആഗ്രഹിച്ചു പോയി ഇവിടെ വന്നാല്.
തീർച്ചയായിട്ടും ഇപ്പോഴും ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്, മടിച്ച് മടിച്ച് ഇറങ്ങുന്നത്. നല്ല സുഖമായിട്ടിരിക്കുകയായിരുന്നു.
നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കരിയാത്തമ്പാറയിൽ പോയി.
ആ
അവിടെ അവിടെയുള്ള വ്യൂ നമുക്ക് എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
കരിയാത്തും പാറ ഈ സമയത്തൊക്കെ ഓ
അപ്പൊ നമുക്ക് പോയി വരാനും എളുപ്പമുണ്ട്. ഭയങ്കര രസമുള്ളൊരു ആംബിയൻസ് അല്ലേ നാത്തു?
അടിപൊളി സംഭവം, ഒന്നും പറയാനില്ല. അപ്പം serene aqua hills എന്നാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്.